അൻവറിന്റെ ഇന്നലത്തെ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു സഖാവ് ആർജവത്തോടെ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
പരിപാടിക്കായിട്ട് ഇന്നലെ രാത്രി വന്നതാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പേര് നജ്മുദ്ദീൻ എന്നാണ്.
കണ്ണൂരിൽ നിന്നാണോ?
കാരക്കുന്ന്, അല്ലല്ല, മലപ്പുറം മഞ്ചേരി.
കണ്ണൂരിൽ നിന്നാണോ?
അപ്പൊ ഞാൻ മൂപ്പരെ കോണ്ടാക്ട് ചെയ്ത് വന്നാണ്. എൻ്റെ കൂടെ 10-14 പേരുണ്ട്, പല ഭാഗത്തായിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ 14 പേരുണ്ട്.
ഏത് പാർട്ടിയിലായിരുന്നു?
ഞാൻ ഈ വന്ന 14 പേരും സഹാക്കന്മാരാണ്. കണ്ണൂർ കൂത്തുപറമ്പാണ്, മൊയ്ത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ PV Anwar എന്ന് പറയുന്ന വ്യക്തി നമുക്കൊരു പ്രചോദനമാണ്. അൻവർ എന്താ പറയണത് അതിന്റെ കൂടെ നിൽക്കും. ആ ഒരു രീതിയിൽ പാർട്ടി പാർട്ടി തന്നെയാണ്. പ്രൈവറ്റായിട്ട് അൻവർ എന്താണോ അതിന്റെ കൂടെ
ഒരു സഖാവായിക്കൊണ്ട് തന്നെ അൻവറിനൊപ്പം നിൽക്കും.
ഡെഫിനറ്റ് ആയിട്ടും. അത് നമ്മുടെ സഖാക്കന്മാരില് ഇപ്പൊ മുഖ്യമന്ത്രി നേതാക്കന്മാരല്ലല്ലോ പ്രാധാന്യം, പാർട്ടിയാണ്.
അതെ അതെ, പാർട്ടിയാണ്.
പാർട്ടിന് എന്താണ് അനുഭവിക്കുന്നത് ആ രീതിയിൽ നമ്മൾ പഠിച്ചെന്താണോ അതിലോട്ട് മുന്നോട്ട് പോകും. അല്ലാണ്ട് നേതാക്കന്മാർ ആരായാലും ഇനി മാറി മാറി വരും, ആരായാലും ശരി. ഞാൻ ഇപ്പൊ എൻ്റെ ഓർമ്മ വെച്ചാലും മുതൽ ഒരു 20-22 കൊല്ലമായി പാർട്ടിയിൽ പ്രവർത്തനമായിട്ട് ആരംഭിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, മെമ്പറാണ്, നിലവിൽ മെമ്പറാണ്. അപ്പോ ഞാൻ വന്നത് തന്നെ അൻവറിന്റെ thought I like that, bus അത്രേ ഉള്ളൂ.
ഇനി ജെയ്ക്കിനോടും ആർഷോയോടും വിജയന്റെ മറ്റടിമകളോടും ഒരു വാക്ക്. പാർട്ടിയെ സർവനാശത്തിന്റെ വക്കിൽ കൊണ്ടെത്തിച്ച വിജയന്റെ സകല നിർവുകേടുകളെയും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന നിങ്ങളല്ല, വിജയനേക്കാൾ പാർട്ടിയെ സ്നേഹിക്കുന്ന ഇയാളാണ് യഥാർത്ഥ സഖാവെന്നും ഇയാളെപ്പോലുള്ളവരെ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്കല്പം നാണമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.